ആശ വെച്ചു, എത്ര ചോദിച്ചിട്ടും നീ ജവാബ് തന്നില്ല. പൂവേ നിനക്ക് കൽബ് തന്നില്ല.
എടുക്കുന്നാടാ.
ഓൻ വരയപ്പോ ചെയ്യുന്നു
അല്ലെങ്കിൽ മാധവൻ അന്ന് പ്രൈമർ അടിച്ചത് മുന്നേ പറഞ്ഞിട്ടായിരുന്നു. പിന്നെ ഒരു റൂമാ ഒരു രണ്ടാളും ഒരു റൂമാ രണ്ട് റൂമാ രണ്ടാളും.
आने के उसके आए बहार, जाने से उसके जाए बहार, बड़े मस्तानी है मेरी महबूबा, मेरी जिंदगानी है मेरी महबूबा। आने के उसके आए बहार, जाने से उसके
ഷട്ടറിൽ മുട്ടി നോക്കുന്ന എന്താണ്?
बड़े मस्तानी है मेरी महबूबा, मेरी जिंदगानी है मेरी महबूबा। गुनगुना
എങ്ങനെ കേബിള്?
आँख से बतो
ഞാൻ വെച്ച് വണ്ടി കേറുകയും ചെയ്തേക്കറ് കുത്തിയിട്ട്. ചാർജ് കുത്തിയിട്ട് വണ്ടി കേറുകയും ചെയ്തേക്കറ്.
तो सुहाना
ചാർജ് പോകാണ്ടായിട്ട് ചാർജ് കുത്തിയിട്ട് ഭാഗത്ത് കേറുകയും ചെയ്തു.
मेरी जिंदगानी।
പിള്ളേറിക്കുന്ന തന്നെ പിള്ളേർ കലമ്പല്ല നനഞ്ഞിരിക്കുന്ന വണ്ടിയല്ലേ, കാരണം ചാർജ് കൊണ്ട് പോയി എവിടെ വയറ് എന്താണെന്ന് പറയുന്നില്ലല്ലോ.
സ്റ്റോക്ക് ചെയ്യുന്ന മാതിരി എല്ലാ സാധനവും അതിന്റെ ഉള്ളിൽ സ്റ്റോക്ക് ചെയ്യാൻ പറ്റൂല അല്ലേ? ചിലപ്പോ കത്തിപ്പോയി പണിന്റെ റെസീറ്റ് പിന്നെ ആളില്ലാണ്ടായി കണക്കില്ലാണ്ടായി പോകും.
അതിന്റെ തന്നെ
ഊരിന്റെ ബുക്ക് പിന്നെ പരക്കെ പോയത്.
ഫസ്റ്റ് ഇറങ്ങിയപ്പാട് കുറെ വണ്ടി കത്തി ചാർജ് ചെയ്യുമ്പോ ഒന്നും അങ്ങനെ കേൾക്കുന്നൊന്നുമില്ല.
ഇല്ല, ഇതല്ലേ.
കാര്യമായൊന്നും അതിന്റെ നോക്കണ്ട.
അങ്ങനെ പറയും.
അങ്ങനെ ഇപ്പൊ അങ്ങനെ നോക്കിയിട്ട് ഇപ്പൊ വണ്ടി ഓട്ടാൻ കഴിയും. ഓട്ടം മതി പിടിച്ചിട്ടുണ്ടെങ്കിൽ ആള് വരും.
പണിന്റെ റെസീറ്റ് മുറിന്റെ ബുക്ക്.
കൂടിയാവുമ്പോ
ഡേഞ്ചർ തന്നെ ആയത്. എല്ലാവരും ഡേഞ്ചർ തന്നെയാന്ന് പറയാം.
എപ്പോഴും ശ്രദ്ധിക്കണം, മറ്റേ വണ്ടിനെ പോലെയല്ല
എന്നാലും എടുക്കുന്നില്ല നമ്മള്. നമ്മൾ എടുക്കല് മതി, നിങ്ങളെ പറച്ചിലേക്ക് നമ്മൾ എടുക്കുന്നില്ല.
അല്ലേ? എപ്പോ ഒരു കെയർ വേണോ അങ്ങനെ ചറപറ ഓട്ടാനും പറ്റൂല.
അല്ല, ആദ്യം ഇറങ്ങിയപ്പാട് കുറെ വണ്ടി കത്തി.
അതെ, അത് ഓട്ടത്തിൽ തന്നെ കത്തിയില്ലേ.
ഓട്ടത്തിലും ചാർജ് ചെയ്യുമ്പോ
ഇപ്പം അത്ര വലിയ പ്രശ്നമൊന്നുമില്ല അല്ലേ?
ഇപ്പൊ അങ്ങനെ പറയുന്ന കേൾക്കുന്നില്ല.
പക്ഷെ അത് കണ്ടമാനം ഇറങ്ങുന്നുണ്ട്. ഇതിന്റെ അല്ലേ മറ്റൊരു വണ്ടിയാണ്.
പക്ഷെ വേറെ കാര്യം, ഒരു കുന്നുണ്ടായിന് അവിടെ, വലിയ കുന്ന് കയറി, വലിയ വലിയ കുന്നെല്ലാം കയറുന്നുണ്ടാ
വണ്ടി റോട്ടുമ്പോ എത്ര കൂടുതൽ കാണുന്നു അന്നേരം ആള് ആകർഷിക്കുകയും ചെയ്യും.
അതിന് പണ്ടിറങ്ങിയ വണ്ടി, ഇപ്പത്തെ വണ്ടി
നല്ല കുന്നെല്ലാം കയറും.
ഇപ്പൊ ഓട്ടോറിക്ഷ.
കുറച്ചല്ല, ഇത് പക്ഷെ 20
രണ്ടാളെ കയറ്റിലും കയറും, വലിയ കുന്നെല്ലാം കയറുമോ?
ഇപ്പൊ ഒന്നുമില്ലാടാ.
ചാർജ് കുറഞ്ഞാ കയറുന്നില്ല അല്ലേ റഫീഖ്?
അന്ന് ലാസ്റ്റ് ഡൗണാക്കിനെ കയറൂല.
20 ശതമാനത്തിലെത്തുമ്പോ
ഇരുപതെല്ലാം കഴിഞ്ഞാ പിന്നെ നമ്മളെ ഫോണ് പോലെ തന്നെ, പിന്നെ ഫോണ് കുറച്ച് ഇതാവൂല, അതുപോലെ തന്നെ.
കുത്തിവെക്കാനുള്ള സൗകര്യം ഇല്ല അതൊക്കെ അങ്ങോട്ട് നമ്മളെ
അന്നൊരു
വീട്ടിൽ തന്നെ കുത്തണം. പിന്നെ പുതിയൊരു ആടെ ആ രണ്ടു സ്ഥലത്തിലേ ഉള്ളൂ.
നീ ആടെ എന്റെ ബിൽഡിങ്ങിന്റെ കാര്യം ഇരിക്കാൻ കൊണ്ടു കുത്തി.
കേട്ടാ.
ആ മുമ്പ് ഞാനുള്ളപ്പല്ലേ
അല്ലല്ല, അതിന് ശേഷം ഇരിക്കാൻ കുത്തി.
ആടെ കുത്തുന്നില്ല.
പക്ഷെ ചെറിയൊരു പ്രശ്നമുണ്ട് റഫീഖ,
പ്ലഗില്ല ആടാ.
ആ പ്ലഗ്. ആ
ചെറിയൊരു പ്രശ്നമുണ്ട്, ഓഫായി പോകും. അപ്പൊ ഇന്നലെ ഞാൻ വിളിച്ചിനോ, അവൻ പറഞ്ഞു കൊണ്ടുവന്നു വന്നു.
ഹായ്, എന്തൊക്കെയുണ്ട്?
ഇന്നലെ കൊണ്ടുപോയാലും ഓൻ ഓടിച്ച് നോക്കുമ്പോ ഒന്നും കംപ്ലൈന്റ് ഒന്നും കാണുന്നില്ല, ഓഫാക്കി.
സുഖല്ലേ?
ഓടിക്കൊണ്ടിരിക്കുമ്പോ അപ്പൊ
കുറേ ഓടുമ്പോ ഓഫായിട്ട് മൈനസിലേക്ക് പോകും.
എന്തെങ്കിലും എഴുതിക്കൂടെ? കുറേ വീഡിയോ ഒന്നും വരാതെ
എപ്പോഴില്ല.
മൊബൈലൊന്നും ക്ലിയർ ഇല്ല.
പിന്നെ
ചാർജ് ചെയ്യുന്നൊക്കെ അധികത്തുണ്ടടാ. എന്നാ കറണ്ട് ഇതിന്റെ പിന്നല്ലേ കാർ പാർക്കിങ്ങിൽ അധികം ഉണ്ട്.
കക്കാട് ഇപ്പൊ തുടങ്ങി, കക്കാട് എവിടെ തുടങ്ങിയിട്ടുണ്ടല്ലോ.
സാധാരണ പിന്നല്ലേ ഇത് അതിനായിട്ട് പോകുകയൊന്നും വേണ്ടല്ലോ.
വന്നിണ്ടാ ഓടിക്കൊണ്ടിട്ട് കള്ളി ഷാപ്പിന്റെ അടുത്ത് ഞാനാണ്.
നമ്മളെ
അരിയാൽ തിരക്കാ.
ബോസോട് ആരോ പറഞ്ഞെടുത്ത് വലിയ ചാർജ് പോവാണ്, കുറേ ആൾ കുത്തി വെക്കുന്നുണ്ട്.
പിന്നെ വണ്ടി കൊറേ കൂടിക്കഴിഞ്ഞാൽ നമുക്ക് ഫ്ലഗും വെച്ചിട്ട് ആക്കി വെക്കാലോ.
അരിയാൽ തിരക്കല്ല, കക്കാട് റഫീഖ,
ഫുൾ ചാർജ് മാത്രം ഒഴിച്ചാൽ.
അങ്ങനെ കമ്പനി ഒരുപാട് വരുന്നുണ്ട്, പുതിയൊരു കമ്പനി വരുന്നുണ്ട് ചാർജിങ് സ്റ്റേഷന്റെ.
റഫീഖ കക്കാട് ഭൂമി എത്തുന്നതിന് മുമ്പ് ഇപ്പുറം ആളില്ലേ ആ സൈഡിൽ തന്നെ.
ആ അവിടെ ഒന്നുണ്ടല്ലേ? താഴലുണ്ട്, താഴെ ബസ് സ്റ്റോപ്പിലുണ്ട്. ആ തിരിച്ചൽ പിന്നെ തിരിച്ചല്ലേ അവിടെ ഉണ്ടോന്ന് ഇവിടെ കോട്ടൊക്കെ ഒന്നുണ്ട്.
പക്ഷെ അതെങ്ങനെയാന്ന്
ഞാൻ മുമ്പ് സൂര്യ കുത്തലുണ്ട് കണ്ണൂരിലുണ്ടാകുമ്പോ.
ആ
സൂര്യന്റെ കാർ പാർക്കിങ്ങിലുണ്ട് ഒരു കുത്തു ഒരിക്കൽ ഉണ്ട്. അവിടെ കംപ്ലീറ്റ് ബോർഡെല്ലാം വെച്ചിട്ട് സ്റ്റിക്കർ പിടിച്ചു കംപ്ലീറ്റ്. പിന്നെ നിർത്തി. അങ്ങനെ എല്ലാവരും പോയിട്ട് കുത്തുന്നുണ്ടോ ഇതേപോലെ പാർക്ക് ചെയ്ത് അവിടെ കുത്തിയിട്ട് എവിടെയും പോവാലോ. വണ്ടി ക്യാമറ ഉള്ളതുകൊണ്ട് സുരക്ഷയല്ല.
അത് ഈ കടയിലൊക്കെ പോയി സാധാരണ കൊണ്ട് കുത്തുന്ന പോലെ
ഇതാണ് നമ്മളെ അലീക്ക വന്നിട്ടുണ്ട്. അലീക്ക നമുക്ക് കാണാതാ.
ആ ആ
അലീക്ക എന്ന് പറയണ്ട, അത്
അതുകൊണ്ടപ്പോ
ആ അവിടെ ടൈം തന്നെ
പറയണ്ടേ പറഞ്ഞോട്ടോ.
അതിനായിട്ടൊരു
ഫുൾ ലൈവാണ്, ഫുൾ ലൈവിലല്ലേ,
അതുകൊണ്ട് india
ഇല്ല.
ഫുൾ ലൈവാണ്.
മറ്റേ വണ്ടി ഓലൊക്കെ അവരെ ഇവിടെ പോയി ഇങ്ങനെ മുക്കാൽ മണിക്കൂർ വിളിച്ചാൽ
ആ ചായപ്പൊടി കയറി, ചായപ്പൊടിയിലുള്ളത് നമ്മള്.
അവരെ വണ്ടി തള്ളുന്നുണ്ട്.
ഇതന്നെ
മലയാളി വണ്ടി കൊണ്ട് വരുന്നുണ്ടല്ലേ?
ഡെയിലിയേക്കാന്ന് ഫേസ്ബുക്കിലേക്കല്ലേ ഇവിടുന്ന്.
മോട്ടറില്ല കിണർ.
ധൈര്യമൊക്കെ LIVE ഇടുന്നു.
യൂട്യൂബ്.
ലൈവ് കാണണമെന്ന് ആരും നോക്കിയാൽ
ഞാൻ പേടിക്കണ്ട, ആരും നോക്കുക, ആരും കാണൂല.
ആരും കാണൂല അത്.
അവിടെ ധൈര്യത്തിൽ നിൽക്ക,
ഏതോ ഒരാളൊന്നും കാണുന്നുണ്ടോ, ആരാന്നറിയില്ല.
ആരും കാണൂല. കണ്ടവനിപ്പോ ഓടിയിട്ടുണ്ടോ? അല്ല, ഷാവിന്റെ കയറിപ്പോയി,
അതാ നിങ്ങളൊന്നും വേറെ പണിയില്ലേ?
ഷാവിന്റെ കയറിപ്പോയി. നീ ഇങ്ങനെയുള്ള ഓരോ ഹോട്ടലിന്റെ അടുത്തും പോയിട്ട് 5 റുപ്യന്റെ കടി 10 റുപ്യന്റെ കടി എന്നിട്ട് അങ്ങനെയുള്ള ചെയ്യുന്നത്.
സമൂസ
ഇപ്പൊ അധികം അങ്ങനെ ചെയ്യും.
5 റുപ്യക്ക് ഇപ്പൊ 5 റുപ്യക്ക് അടി കട്ടിയിട്ടുന്നുണ്ട് ഇല്ലല്ലോ.
5 റുപ്യക്ക് കടിയെല്ലാം
ഉണ്ട്, അത്താഴക്കുന്നുണ്ട്.
5 റുപ്യക്ക് കിട്ടാനില്ലേ?
അത്താക്കുന്നുണ്ടോ?
ആ അത്തേക്കുന്നുണ്ട്. ആ
കടി ചെറുച്ചിരിക്കല്ലേ
നിങ്ങളുടെ തന്നെ ഇല്ലേ? അങ്ങനെ പോയോ?
താണക്കുണ്ട്.
എടാ.
ഇതാ താലും 5 റുപ്യന്റെ കടി സമൂസ.
പിന്നെ ഇതെല്ലാം 5 റുപ്യൻ്റെ അടിയല്ലേ സമൂസയെല്ലാം.
ആ ശരി കേട്ടാ, 5 റുപ്യൻ്റെ അടിയിലുണ്ടല്ലോ കേട്ടാ.
ആ പിന്നെ
ഇപ്പൊ എല്ലാവരും ചെയ്യുന്നതാണ്.
അത്താഴക്കുന്നുണ്ട്, അത്താറുണ്ട്.
ഇങ്ങനത്തെ ഹോട്ടലിലെടുത്ത് പോയിട്ട് അവിടെ നല്ല ചോറ്, ഇവിടെ നല്ല ചോറ്, അവിടെ നല്ല പൊരിച്ചത്, ഇവിടെ നല്ല പൊരിച്ചത്.
ആ ഇവ നല്ല പൈസ
എന്നിട്ട് ലാസ്റ്റ് ഇവിടെ അടിയിട്ടാ അങ്ങോട്ട് പുതിയടത്തെല്ലാം പോയി കഴിഞ്ഞാൽ അല്ല അല്ലേന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
നല്ലതല്ലേ, ബടക്കെന്ന് പറയുന്നില്ല.
കാരണം വെച്ചാൽ ചില സ്ഥലത്തൊന്നും ചോറ് തീരെ ശരിയില്ല.
അഡ്രസ്സെല്ലാം പറയണോ? നിങ്ങൾ ഈ റൂട്ടിൽ വരുന്നുണ്ടെങ്കിൽ ഒന്ന് കയറി സന്ദർശിക്കുക, ഭക്ഷണം കഴിക്കുക എന്നെല്ലാം പറഞ്ഞു.
എല്ലാം വയ്യെല്ലാം പറയും.
അത്
നല്ല ചായ
എല്ലാം വേറെ റെക്കോർഡിങ് വേറെ വരുന്നുണ്ടാവും.
പറയും, അത് പറയും.
നാസർക്കാന്റെ എന്നാ കൊള്ളാം. ഇപ്പൊ ഇപ്പൊ നല്ല ചായ എന്താ കടിയെ തൊട്ട് നാസർക്ക മോള് നല്ലോണം കൊടുക്കലായിരിക്കും.
നാസർക്കർ എൻ്റെ ചായക്കുന്നാടാ ഇത്ര മിസ്റ്റേക്ക് നോക്കും. പിന്നെ
ഇന്നലെ ഇന്നലെ ചെയ്ത് അന്വേഷിക്കുന്നുണ്ട്. ഇനി പിന്നെ ബത്താസും മറ്റേ ചീരയെല്ലാം കൊണ്ടെടുത്തിട്ട് പിടിക്കുന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞ
ഇതിന് അവിടെ ഒരു കുറച്ച് ചീര ഇറക്കണം പോലും നമ്മൾ വാങ്ങിച്ചാൽക്കുള്ള.
ഇതിന്.
ബത്താസ് പറഞ്ഞ.